നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സാബുദാന വടയാണ് ഇന്നത്തെ സ്പെഷ്യൽ. chowvari അഥവാ സാബുദാന വെള്ളം ഒഴിച്ച് ഓവർനൈറ്റ് കുതിർത്ത് വെക്കുക. ഇത് അരിച്ച് മാറ്റി വെക്കണം. ഉപ്പിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുക. സവോള ചെറുതായിട്ട് അരിയുക, പച്ചമുളകും ചെറുതായിട്ട് അരിയുക. ദേനുവിന് വെക്കേഷൻ ആയതുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ അവളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് അതിലേക്ക് ചവരിയും സവോളയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചൊരു ഡോ ആക്കി എടുക്കുക. പിന്നീട് ഒരു പാത്രത്തിൽ എണ്ണ തടവി കയ്യിലും നന്നായിട്ട് എണ്ണ തടവി ഈ ഡോയിൽ നിന്നും ഒരു കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് വടയുടെ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. പിന്നീട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോരോ വടകളായിട്ട് ഒരു മീഡിയം ഹൈ ഹീറ്റിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വടകൾ ഇട്ട ഉടനെ തന്നെ തിരിച്ചിടരുത്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയമെടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ബാക്കിയിരുന്ന എല്ലാ വടകളും ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കുഞ്ഞു കുഞ്ഞു സൈസിലായതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്ക് ദേനു ഇവിടെ ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് ടാങ്ക് കലക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വട കഴിച്ച് തുടങ്ങിയപ്പോഴേക്ക് ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം എന്താ, നല്ല മഴയും ക്രഞ്ചി ക്രഞ്ചി ആയിട്ടുള്ള സാബുദാന വടയും ഒരു ഗ്രീൻ ചട്നിയോ ലസ്സിയോ അല്ലെങ്കിൽ സോസോ അതിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്ത് കഴിക്കാം. ദേനുവിന് എന്തായാലും ഇഷ്ടപ്പെട്ടു, നിങ്ങളും പറയും. അപ്പോൾ എൻജോയ്.